അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യ അൽ ഹിക്മ ദർസ ഹദീസിന്റെ പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ റിയാദുസ് സാലിഹീനിലെ 11-ാമത്തെ അധ്യായമായ ബാബു ഫിൽ മുജാഹിദ ധർമ്മസമരം ആ തലക്കെട്ടിലുള്ള ആ അധ്യായത്തിലുള്ള ഹദീസുകളാണ് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാബിലെ ഏതാണ്ട് അവസാനത്തെ ഒരു ഹദീസിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇനി പഠിക്കാനുള്ളത്. ഖുദ്സിയായ ഹദീസാണ്, അഥവാ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് പറയുന്ന, നമ്മൾ പലപ്പോഴും ഖുദ്സിയായ ഹദീസുകളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു തആല നേരിട്ട് പറയുന്നതായി പറയപ്പെടുന്ന ഹദീസുകളാണ്. ഈ ഹദീസ് വളരെ ശ്രേഷ്ഠമായ ഹദീസാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. കുറച്ച് സുദീർഘമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. അൻ സഈദ് ബിൻ അബ്ദുൽ അസീസ് അൻ റബിയത്ത് ബിൻ യസീദ് അൻ അബി ഇദ്രീസ് അൽ ഖൗലാനി അൻ അബി ദർറിൽ ജുന്ദബി ബിൻ ജുനാദ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർവി അനില്ലാഹി തബാറക വ തആല അന്നഹു ഖാൽ. അബൂ there ജുന്ദുബിൻ ജുനാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് Abu Idris al Khawlani, Rabiat bin Yazid, Saeed bin Aziz വഴി നിവേദനം ചെയ്യപ്പെടുന്നു. ഓരോരുത്തരൊന്ന് പറഞ്ഞു പറഞ്ഞ് എത്തുന്നതാണ്. അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ധരിക്കുന്നു. ഞാൻ ആദ്യ ഹദീസ് മുഴുവൻ പറയുന്നില്ല, പിന്നീട് ഓരോന്നായി തന്നെ പറഞ്ഞു പോകാം. യാ ഇബാദി ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനക്കും മുഹറമൻ ഫലാ തളാലമു. യാ ഇബാദി, അർത്ഥം പറഞ്ഞു പോവാണ് കേട്ടോ. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ഇന്നി ഹറംതു ളുൽമ, അക്രമത്തെ ഞാൻ എൻ്റെ മേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു. വജഅൽതുഹു ബൈനക്കും മുഹറമ, വജഅൽതുഹു ഞാൻ അതിനാക്കിയിരിക്കുന്നു, ബൈനക്കും നിങ്ങൾക്കിടയിൽ, മുഹറമ നിഷിദ്ധമാക്കിയിരിക്കുന്നു. മുഹറമ ഫലാ തളാലമു, അതിനാൽ നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത്.
ആദ്യം മൊത്തം അർത്ഥം പറയാണ്. യാ ഇബാദി കുല്ലുക്കും ളാൽ ഇല്ലാ മൻ ഹദൈതുഹു ഫസ്തഹ്ദൂനി അഹ്ദിക്കും. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, കുല്ലുക്കും ളാലുൻ ഇല്ലാ മൻ ഹദൈതുഹു, നിങ്ങളെല്ലാവരും പിഴച്ചവരാണ് ഞാൻ സന്മാർഗത്തിലാക്കിയവരൊഴികെ. ഞാൻ സന്മാർഗത്തിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ പിഴച്ചു പോകും. അതുകൊണ്ട് ഫസ്തഹ്ദൂനി, എന്നോട് നിങ്ങൾ സന്മാർഗം ചോദിക്കുക, അഹ്ദിക്കും, ഞാൻ നിങ്ങളെ സന്മാർഗത്തിലാക്കാം. യാ ഇബാദി കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, കുല്ലുക്കും ജായ്, നിങ്ങളെല്ലാവരും വിശക്കുന്നവരാണ്. ജാ വിശന്നു, ജാ വിശക്കുന്നവരാണ്. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷിപ്പിച്ചവരൊഴികെ. ഞാൻ ഭക്ഷിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ വിശന്നു പോകും. അതുകൊണ്ട് ഫസ്തത്ഇമൂനി, എന്നോട് നിങ്ങൾ ഭക്ഷണം ചോദിക്കുക, ഉത്ഇമുക്കും, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കാം. യാ ഇബാദി കുല്ലുക്കും ഗാർ ഇല്ലാ മൻ കസൗതുഹു ഫസ്തക്സൂനി അക്സുക്കും. എൻ്റെ ദാസന്മാരെ, അവിടെ യാ ഇബാദി എന്നും കൂടി ഉണ്ട്. കുല്ലുക്കും വാർ, നിങ്ങളെല്ലാവരും നഗ്നരാണ്. ഇല്ലാമൻ കസൗത്തുഹു, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവരൊഴികെ. അഥവാ ഞാൻ വസ്ത്രം ധരിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ നഗ്നരാണ്. ഫസ്തക്സൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കുക, അക്സുക്കും, ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കാം. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ഇന്നക്കും തുഖ്തൂന ബില്ലൈലി വന്നഹാർ, നിങ്ങൾ രാവും പകലും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നു. വ അന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാൻ നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഞാൻ പൊറുക്കുന്നു. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി, നിങ്ങൾ എന്നോട് പാപമോചനം തേടുവീൻ, നിങ്ങൾ എന്നോട് പാപമോചനം തേടുവീൻ, എങ്കിൽ അഗ്ഫിർ ലക്കും, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാം. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ഇന്നക്കും ലം തബ്ലുഗൂ ളർരി ഫതളുറൂനി, നിങ്ങൾക്കൊരിക്കലും ലം തബ്ലുഗൂ ളർരി, എന്നെ ദ്രോഹിക്കാനാവില്ല.
അതിന് കഴിയുമെങ്കിൽ, അങ്ങനെ ആകുമായിരുന്നെങ്കിൽ ഫതളുറൂനി, നിങ്ങൾ എന്നെ ദ്രോഹിക്കുമായിരുന്നു. വലം തബ്ലുഗൂ നഫ്ഇ ഫതൻഫഊനി, നിങ്ങൾക്ക് എനിക്ക് ഉപകാരം ചെയ്യാനും കഴിയില്ല. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ നിങ്ങൾ ഉപകാരം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപകാരവും ഉപദ്രവമൊന്നും ചെയ്യാത്തതുകൊണ്ട് അതിനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ. ഇന്ന അവ്വലക്കും വആഖിറക്കും, നിങ്ങളുടെ മുൻഗാമികളും പിൻഗാമികളും, വഇൻസക്കും വജിന്നക്കും, മനുഷ്യരും ജിന്നുകളും, കാനൂ അവരായിരുന്നു, അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദ്, നിങ്ങളിൽ ഏറ്റവും ഭക്തനായ മനുഷ്യന്റെ മനസ്സോട് കൂടിയവർ ആയിത്തീർന്നാലും, എല്ലാ ജിന്നും മനുഷ്യരും മുൻഗാമികളും പിൻഗാമികളും ഒക്കെ ഏറ്റവും ഭക്തന്റെ മനസ്സുള്ളവരായി തീർന്നാലും, മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ, അതെന്റെ ആധിപത്യത്തിൽ ഒന്നും വർദ്ധിപ്പിക്കുകയില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജറ ഖൽബി റജുലിൻ വാഹിദിൻ മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈആ. എൻ്റെ ദാസന്മാരെ, നിങ്ങളുടെ മുൻഗാമികളും പിൻഗാമികളും മനുഷ്യരും ജിന്നുകളും മുഴുവൻ ആളുകളും നിങ്ങളിൽ നിന്നുള്ള ഏറ്റവും ദുർമാർഗിയായ ഒരാളുടെ മനസ്സോടുകൂടി ആയിത്തീർന്നാലും അതെൻ്റെ ആധിപത്യത്തിന് മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈആ, എൻ്റെ ആധിപത്യത്തിന് ഒരു കുറവും വരുത്തുകയില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും കാമു ഫീ സഗീരിൻ വാഹിദിൻ ഫസ്അലൂനി ഫഉതീതു കുല്ല ഇൻസാനിൻ മസ്അൽതുഹു മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻകുസുൽ മിഖ്യത്തു ഇദാ ഉദ്ഖിലൽ ബഹർ. എൻ്റെ ദാസന്മാരെ, നിങ്ങളുടെ മുൻഗാമികളും പിൻഗാമികളും മനുഷ്യരും ജിന്നുകളും ഒരു മൈതാനിയിൽ നിൽക്കുകയും എന്നിട്ട് എന്നോട് അവരെല്ലാം ചോദിക്കുകയും ചെയ്താൽ, എല്ലാ മനുഷ്യർക്കും അവർ ചോദിച്ചത് നൽകുകയും ചെയ്താലും മാ നഖസ ദാലിക മിൻ ഇൻദി, എൻ്റെ പക്കലുള്ളത് കുറയുകയില്ല. ഇല്ലാ കമാ യൻകുസുൽ മിഖ്യത്തു ഇദാ ഉദ്ഖിലൽ ബഹർ, ഒരു സൂചി മഹാസമുദ്രത്തിലിട്ടാൽ സംഭവിക്കുന്ന കുറവല്ലാതെ എൻ്റെ എന്നിൽ നിന്ന് യാതൊരു കുറവും അത് വരുത്തുകയില്ല. യാ ഇബാദി ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സീഹാ ലക്കും സുമ്മ ഇയ്യാഹാ, എൻ്റെ ദാസന്മാരെ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ് അത്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്, ഞാൻ അതെല്ലാം നിങ്ങൾക്കായിട്ട് ഉഹ്സിഹാ രേഖപ്പെടുത്തുന്നു. ശേഷം സുമ്മ ഉവഫീക്കും ഇയ്യാഹാ, അതിൻ്റെ പ്രതിഫലം നാം പൂർത്തീകരിച്ചു തരും. ഫമൻ വജദ ഖൈറൻ ഫൽയഹ്മദില്ലാഹ്, അതിനാൽ ആരെങ്കിലും വല്ല നേട്ടവും കണ്ടാൽ, വല്ല നേട്ടവും ലഭിച്ചാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. വമൻ വജദ ഗൈറ ദാലിക വലാ യലൂമന്ന ഇല്ലാ നഫ്സുഹു, ഇനി അവൻ മറ്റൊന്നാണ് അവൻ കണ്ടതെങ്കിൽ അവൻ തന്നെയല്ലാതെ മറ്റാരെയും ആക്ഷേപിക്കരുത്. തുടർന്ന് കാല സഈദ്, ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഉദ്ധരിച്ച ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട സഈദ് പറയാണ്, കാന അബൂ ഇദ്രീസ് ഇദാ ഹദ്ദസ ബിഹാദൽ ഹദീസ് ജസ്സ അലാ റുക്ബത്തൈ. അബൂ ഇദ്രീസ് ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ബഹുമാനത്താൽ മുട്ടുകുത്തിയിരിക്കാറുണ്ടായിരുന്നു. അത്രയും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഈ ഹദീസ്. അപ്പൊ അബൂ ഇദ്രീസ് ഈ ഹദീസ് പറയുമ്പോൾ ബഹുമാനം കൊണ്ട് മുട്ടുകുത്തിയിരിക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറയാറുണ്ട്, ഇതിനേക്കാളും ഷാമിലുള്ള ആളുകൾക്ക് ഇതിനേക്കാളും നല്ല ഒരു ഹദീസ് കിട്ടാനില്ല എന്നും പറയാറുണ്ടായിരുന്നു. ഈ ഹദീസ് രണ്ടാക്കി എടുത്തൂടെ എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അതാണ് പറവൈന അൻ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ, ഒന്നുകൂടി ഉയർത്തി കാണിക്കുക. അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി പറയാണ്, ലൈസ ലി അഹ്ലി ശാമി ഹദീസുൻ അഷ്റഫ മിൻ ഹാദൽ ഹദീസ്. ഈ സിറിയക്കാർക്ക് ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ഹദീസ് ലഭിച്ചിട്ടില്ല. ഇതാണ് ഈ ഹദീസ്. ഇത് രണ്ടായിരിക്കേണ്ടതില്ല, കാരണം ഇതൊന്നും ശ്രദ്ധിച്ചാൽ വേഗം എളുപ്പം മനസ്സിലാകാവുന്ന എന്നാ വലിയ ആശയങ്ങളുള്ള ഒരു ഹദീസാണ്. ഈ ഹദീസിൽ അല്ലാഹു തആല നേരിട്ട് ദാസന്മാരെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ ഇബാദി എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹപൂർണമായൊരു വിളിയാണ്. എൻ്റെ പ്രിയദാസന്മാരെ, എൻ്റെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ എന്നുള്ളൊരു വിളിയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുന്നു, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനക്കും മുഹറമൻ ഫലാ തളാലമു. അക്രമത്തെ ഞാൻ എൻ്റെ മേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു. അള്ളാഹു ഒരു അക്രമം ചെയ്യൂല. മാത്രമല്ല അത് നിങ്ങൾക്കിടയിലും ആ അക്രമം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത്. അള്ളാഹു തആല അവൻ്റെ ദാസന്മാരോട് ഒരക്രമവും ചെയ്യുന്നില്ല. വലാക്കിൻ കാനു അംഫുസഹും യളിമുൻ, മനുഷ്യർ സ്വയം അക്രമം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചില ആളുകൾ അള്ളാഹു തആല പല രീതിയിൽ ശിക്ഷിച്ചിട്ടുണ്ട്. ചിലരെ ഭൂമിയിലേക്ക് ആഴ്ത്തിയിട്ടുണ്ട്, ചിലരെ ഭൂകമ്പം വന്നിട്ടുണ്ട്, പലതും. എന്നിട്ട് അള്ളാഹു തആല പറയുന്നത് അള്ളാഹു അല്ല അക്രമം ചെയ്തത്, വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവരവരോട് തന്നെ അക്രമം കാണിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ദുരന്തങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അള്ളാഹു മനുഷ്യർക്ക് എത്ര കാരുണ്യമായിട്ടാണ് ഓക്സിജനും വെളിച്ചവും വെള്ളവും ഒക്കെ നൽകുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും കാലഘട്ടത്തിനനുസരിച്ച് അള്ളാഹു തആല നൽകുന്നു. എന്നിട്ട് അതൊക്കെ കിട്ടിയ മനുഷ്യർ തമ്മിലല്ലേ അക്രമം ചെയ്യുന്നത്. അപ്പൊ നോക്കിയാൽ യുദ്ധങ്ങൾ നടക്കുന്നുണ്ടില്ലേ? എത്ര കോടി എത്ര എത്ര കോടി രൂപയാണ് ലോകത്തിന് മൊത്തം നഷ്ടം വരാൻ പോണത്. എത്രയെത്ര നിരപരാധികളായ ആളുകളാണ് കൊല്ലപ്പെടാൻ പോണത്. ആർക്കെന്ത് നേട്ടമുണ്ടായിട്ടാണ്? പരസ്പരം ഭരണാധികാരികളുടെ അഹന്തയും പൊങ്കും അധികാരപ്രമത്തതയുമാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അതുകൊണ്ട് അള്ളാഹു തആല മനുഷ്യരോട് ഒരു അക്രമം ചെയ്യുന്നില്ല. അതുകൊണ്ട് മനുഷ്യർക്കിടയിലും അക്രമം ഉണ്ടാകരുത് എന്നാണ് അള്ളാഹുടെ കൽപ്പന. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം വലാ തളാലമൂ, നിങ്ങൾ പരസ്പരം അക്രമം കാണിക്കരുത് എന്നാണ് ഇവിടെ കൃത്യമായി സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പരസ്പരം അക്രമം കാണിക്കുന്നവരാകരുത് എന്ന് പഠിപ്പിക്കുകയാണ്. തുടർന്ന് യാ ഇബാദി കുല്ലുക്കും ളാലുൻ ഇല്ലാ മൻ ഹദൈതഹു ഫസ്തഹ്ദൂനി അഹ്ദിക്കും. എൻ്റെ ദാസന്മാരെ, നിങ്ങളെല്ലാവർക്കും ഞാൻ സന്മാർഗം നൽകിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പഴച്ചു പോകും. അള്ളാഹു ആണല്ലേ നമ്മളെങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കരുത് എന്നുള്ള സന്മാർഗം നൽകിയത്. നമ്മൾ ഫാത്തിഹ സൂറത്തിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ ഞങ്ങളെ സന്മാർഗത്തിലാക്കണേ എന്നാണ് പറയുന്നത്. അള്ളാഹു ഒരു മാർഗം കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ വഴികേടിലായി പോയേനെ. അതുകൊണ്ട് ഫസ്തഹ്ദൂനി, എന്നോട് നിങ്ങൾ സന്മാർഗം ചോദിക്കുക, അഹ്ദിക്കും, ഞാൻ നിങ്ങൾക്ക് സന്മാർഗം നൽകാം. അതുകൊണ്ടാണ് നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കണമേന്ന് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അള്ളാഹു ആണ് എല്ലാ മാർഗവും നമുക്ക് കാണിച്ചു തരുന്നത്. തുടർന്ന് യാ ഇബാദി കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു ഫസ്തംതിഉ ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും ഉത്ഇമുക്കും. എൻ്റെ ദാസന്മാരെ, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ വിശന്നു പോകും. അല്ലേ? അള്ളാഹു ഭക്ഷണം നൽകിയിട്ടില്ലെങ്കിൽ ആ ഭക്ഷണം സസ്യങ്ങൾ ഉണ്ടാക്കാൻ സസ്യങ്ങൾ നൽകണം. ആ സസ്യങ്ങൾക്ക് വേണ്ട കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശവും ഒക്കെ ലഭ്യമാകണ്ടേ? ഇതൊക്കെ അള്ളാഹ് നമ്മളെ പട്ടിണി കിടന്നെന്ന് വിചാരിച്ചാൽ ഒക്കെ നശിച്ചു പോയേനെ. പക്ഷേ അള്ളാഹു ഭക്ഷിപ്പിച്ചുകൊണ്ടാണ്, ഭക്ഷിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ പട്ടിണി കിടന്നേനെ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് അന്നം നൽകുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് ഫസ്തത്ഇമൂനി, നിങ്ങൾ എന്നോട് ഭക്ഷണത്തിന് വേണ്ടി ചോദിക്കുക, ഉത്ഇമുക്കും, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കാം. തുടർന്ന് കുല്ലു യാ ഇബാദി കുല്ലുക്കും വാറിൻ ഇല്ലാ മൻ കസൗതുഹു ഫസ്തക്സൂനി അക്സുക്കും. ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ നഗ്നരായേനെ. അള്ളാഹു ആണല്ലോ ഇതുപോലെ ഈ വസ്ത്രത്തിന്റെ സംവിധാനം നമുക്ക് ഒരുക്കി തന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വസ്ത്രത്തിന് വേണ്ടി ചോദിക്കുക, നിങ്ങളെ നാം വസ്ത്രം ധരിപ്പിക്കാം. എല്ലാം അള്ളാഹിന്റെ പക്കലാണ്. ആ അള്ളാഹു നന്മയാണ് കരുതുന്നത്, മനുഷ്യർക്ക് ഉപകാരമാണ് ചെയ്യുന്നത്. അത് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക, അതൊക്കെ നൽകുന്നവൻ അള്ളാഹുവാണ്. എന്നിട്ട് പറയുന്നു, യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅന അഗ്ഫിറു ദുനൂബ ജമീഅ ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും. എൻ്റെ ദാസന്മാരെ, നിങ്ങൾ രാവും പകലും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നു, ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കുന്നു. അതിനാൽ നിങ്ങൾ എന്നോട് പാപമോചനം തേടുവിൻ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. ഇന്നല്ലാഹ യബ്സുത്തു യദഹു ഫിൽ ലൈലി ലിയതൂബ മുസീഅൻ നഹാർ ഇന്നല്ലാഹ യബ്സുത്തു യദഹു ഫിൻ നഹാരി ലിയതൂബ മുസീഅൽ ലൈൽ. അല്ലാഹു തആല പാപങ്ങൾ പൊറുക്കാൻ കൈനീട്ടിയിരിക്കുകയാണ് രാവും പകലും. അള്ളാഹുവിന് ഇഷ്ടമാണ് ദാസൻ മടങ്ങി വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് തെറ്റുകൾ കുറ്റങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. കുല്ലു ബനിയാദമ ഖത്താ വഖൈറുൽ ഖത്തായിന തവ്വാബ്. പശ്ചാത്തപിക്കുന്നവർ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. അള്ളാഹ് പറയാണ്, നിങ്ങൾ രാവും പകലും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നു, പക്ഷേ എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു തരും. നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്തഗ്ഫിറൂനി, എന്നോട് പാപമോചനം തേടുക. അഗ്ഫിർ ലക്കും, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. വീണ്ടും യാ ഇബാദിയെ, എൻ്റെ ദാസന്മാരെ, ഇന്നക്കും ലം തബ്ലുഗൂ ളർരി ഫതളുറൂനി, എൻ്റെ ദാസന്മാരെ, നിങ്ങൾക്ക് എന്നെ ദ്രോഹിക്കാനാവില്ല. അതിന് കഴിയുമെങ്കിൽ നിങ്ങൾ എന്നെ ദ്രോഹിക്കുമായിരുന്നു. അള്ളാഹു എത്രയോ ഉന്നതനാണ്. ഇത്തിരി പോതെ ഈ മനുഷ്യൻ അള്ളാഹുവിന് ഒരു ദ്രോഹവും വരുത്താൻ കഴിയില്ല. നമ്മളൊക്കെ ചിലപ്പോൾ വിചാരിക്കും നമ്മളെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹിനോടുള്ള ഒരു ദ്രോഹം ചെയ്യലാണ്. അതൊന്നും അള്ളാഹ്ക്കൊന്നുമല്ല. നമ്മൾ നിസ്കരിക്കാതെ ഇരുന്നുകൊണ്ട് അള്ളാഹ്ക്കൊരു ദോഷം വരുന്നില്ല. കാരണം എണ്ണമറ്റ കോടാനു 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 കോടി ജീവജാലങ്ങളും അചേതന വസ്തുക്കളും അള്ളാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശങ്ങളിൽ ഭൂമിയിലുള്ളതൊക്കെ അള്ളാഹിനെ പ്രകീർത്തിക്കുകയാണ്. നമസ്കരിക്കാതിരുന്ന അതിന്റെ ദോഷം അവനാണുള്ളത്. അതേപോലെ വലം തബ്ലുഗൂ നഫ്ഈ ഫലാ തൻഫഉനി, നമ്മൾ അള്ളാഹ്ക്ക് എന്തോ ഉപകാരം ചെയ്യാൻ പറ്റുമോ? അള്ളാഹു എത്രയോ വലിയ ആധിപത്യത്തിന്റെ ഉടമയാണ്, വസ്തുക്കളുടെ ഉടമയാണ്. അള്ളാഹുവിന് അങ്ങനെ ഒരു ഉപകാരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? അങ്ങനെ പറ്റിയെങ്കിൽ നിങ്ങൾ അള്ളാഹ്ക്ക് ചെയ്തേനെ. നിങ്ങൾ അള്ളാഹുവിന് ഒരു ദ്രോഹം ചെയ്യാൻ കഴിയുന്നില്ല, ഉപദ്രവം ചെയ്യാൻ കഴിയുന്നില്ല. യാ ഇബാദി, അതിൻ്റെ ഒരു വിശദീകരണം നല്ല രീതിയിൽ പറയാണ്. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ തുഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ.
എൻ്റെ ദാസന്മാരെ, ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നിങ്ങളുടെ മുൻഗാമികളും പിൻഗാമികളും മനുഷ്യരും ജിന്നുകളും, അങ്ങനെ എല്ലാ മനുഷ്യന്മാരും ജിന്നുകളും നിങ്ങളിൽ ഏറ്റവും കാനു അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും, നിങ്ങളിലെ ഏറ്റവും ഭക്തനായ നല്ലൊരു മനുഷ്യനെ പോലെ എല്ലാ മനുഷ്യന്മാരും ജിന്നുകളും ആയി എന്ന് വിചാരിക്കുക. കാരണം എല്ലാ മനുഷ്യരും നല്ല ഭക്തന്മാരായ ആളുകൾ, എല്ലാ ജിന്നുകളും വളരെ ഭക്തന്മാരായ ആളുകളായി, എല്ലാവരും അള്ളാഹുവിനെ അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് കരുതിയിട്ട് മാ സാദല്ലാഹു മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ, ഇങ്ങനെ സംഭവിച്ചാലും അള്ളാഹിന്റെ ആധിപത്യത്തിൽ ഒരു വർധനവും ഉണ്ടാവുന്നില്ല. മനുഷ്യരെ 700 കോടിയാ, സൂര്യചന്ദ്രൻ മനുഷ്യനെക്കാളൊക്കെ എത്രയോ വലിയ കോടാനുകോടി സൂര്യ നക്ഷത്രങ്ങള്, ഒരു മനുഷ്യന് വേണമെങ്കിൽ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെ വെച്ചെടുക്കാൻ മാത്രം നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. അതുകൊണ്ട് മനുഷ്യന്മാര് എല്ലാവരും നല്ല മനുഷ്യരായി എന്നുള്ളതുകൊണ്ട് അള്ളാഹ്ക്ക് എന്തോ വർദ്ധിക്കുന്നുണ്ട്, അള്ളാഹ് ഞാൻ എന്തോ ഉന്നത സ്ഥാനത്ത് എത്തിയെന്നില്ല. അള്ളാഹിന്റെ ആധിപത്യത്തിൽ ഒരു വർധനവും ഉണ്ടാവുന്നില്ല. യാ ഇബാദി ലൗ അന്നക്കും അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജറ ഖൽബി റജുലിൻ വാഹിദിൻ മാ നകസ ദാലിക ഫീ മുൽക്കി ശൈആ. ഇനി എല്ലാ മനുഷ്യന്മാരും മുൻഗാമികളും പിൻഗാമികളും ജിന്നുകളും ഒക്കെ ആ സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളെ പോലെ എല്ലാവരും കൊണ്ട് മാറി, എല്ലാവരും അള്ളാഹിനായിട്ട് ധിക്കരിച്ചു എന്ന് കരുതിയിട്ട് മാ നകസ ദാലിക ഫീ മുൽക്കി ശൈആ, എൻ്റെ ആധിപത്യത്തിൽ ഒരു കുറവും വരുന്നില്ല. മനുഷ്യന്മാരൊക്കെ ധിക്കാരം കാണിച്ചു വെച്ചിട്ട് അള്ളാഹ്ക്കൊരു കുറവും വരാൻ പോണില്ല. അള്ളാഹ് എത്രയോ അത്യുന്നതനാണ്. വീണ്ടും പറയുന്നു, യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഗീദിൻ വാഹിദിൻ ഫസ്അലൂനി. എല്ലാ മനുഷ്യന്മാരും മുൻഗാമികളും പിൻഗാമികളും ജിന്നുകളൊക്കെ ഒരു മൈതാനിയിൽ ഇങ്ങനെ അണിനിരന്നിട്ട് എന്നോട് ചോദിക്കാൻ തുടങ്ങി. ഫഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലത്തുഹു, എന്നിട്ട് ഓരോ മനുഷ്യന് ചോദിച്ചതിർക്കും ഞാൻ ഇങ്ങനെ കൊടുത്തു. അങ്ങനെ മനുഷ്യന്മാരൊക്കെ കൂടി ചോദ്യങ്ങൾ ചോദിച്ചു, ആവശ്യമുള്ളതൊക്കെ അവർക്കൊക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാലും മാ നകസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ എന്നിട്ട് അള്ളാഹു താല അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടും അള്ളാഹുവിന്റെ പക്കലുള്ളതിൽ ഒരു കുറവും വരുന്നില്ല. ഏതുപോലെ ഒരു സൂചി മഹാസമുദ്രത്തിലിട്ടാൽ, ഒരു സൂചി ഇങ്ങനെ സമുദ്രത്തിലിട്ടിട്ട് പൊക്കിയാൽ ആ സമുദ്രത്തിൽ വല്ല കുറവും വരുമോ? അതേപോലെ ഒരു കുറവും അള്ളാഹുവിന്റെ പക്കലുള്ളതിൽ വരില്ല. കാരണം അവന്റെ പക്കലുള്ളത് അത്രയും വലുതാണ്. വീണ്ടും പറയുന്നു, യാ ഇബാദി ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സിഹാ ലക്കും ഉവഫീകും ഇയ്യാഹാ. എൻ്റെ ദാസന്മാരെ, അത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്, ഞാൻ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തുന്നു, അതിൻ്റെ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരും. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അത് രേഖപ്പെടുത്തുന്നു. നാളെ അല്ലാഹു തആല ആ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിക്കും. അങ്ങനെ ആ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം പൂർത്തീകരിച്ചു തരും. എന്നിട്ട് ഫമൻ വജദ ഖൈറൻ ഫൽയഹ്മദില്ലാഹ്, ആർക്കെങ്കിലും ആ എഴുതി വെച്ചതിൽ ആ കർമ്മങ്ങളിൽ നല്ലത് കണ്ടാൽ, നല്ല കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. വമൻ വജദ ഗൈറ ദാലിക ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു. നല്ലതല്ലാത്തതായാലും കണ്ടാലോ അതിന് വേറെ ആരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിന്റെ കുറ്റക്കാരൻ അള്ളാഹു അല്ല, വേറെ ആരുമല്ല, ആ മനുഷ്യൻ തന്നെയാണ്. നമ്മൾ തെറ്റ് ചെയ്തതിന്റെ ഉത്തരവാദിത്തം നമുക്ക് മാത്രമാണ്. ആ സമയം നമ്മൾ നന്മ ചെയ്ത് അതിന്റെ നല്ലതും കണ്ടാലോ അള്ളാഹിനെ സ്തുതിക്കുക, അള്ളാഹ് തന്നല്ലോ. പക്ഷേ നമ്മൾ ചെയ്ത തെറ്റിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയാണ്, നമുക്ക് തന്നെയാണ് അതിന്റെ പിന്നിലുള്ള കാര്യം. ഇത്രയും വലിയ നല്ല അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ചും അവന്റെ വക്കാറിനെ കുറിച്ചും വ്യക്തമാക്കി തരുന്ന ഒരു ഹദീസാണിത്. മനുഷ്യന്റെ നിസ്സാരത ബോധ്യപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് എല്ലാം നൽകിയത് അള്ളാഹുവാണ്, എല്ലാം നൽകുന്നത് അള്ളാഹുവാണ്, എല്ലാം അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുകയും ആ അള്ളാഹു താല നിങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരും. നിങ്ങളോട് ഒരിക്കലും അനീതി കാണിക്കുകയോ അക്രമം കാണിക്കുകയോ ചെയ്യില്ല അള്ളാഹു. ഇനി നമ്മളെ അള്ളാഹുവിനെ നമുക്കൊരു ദ്രോഹം വരുത്താൻ കഴിയില്ല, അള്ളാഹ്ക്കൊരു ഉപകാരവും നമുക്ക് വരുത്താൻ കഴിയില്ല. കാരണം അള്ളാഹു എത്രയോ ഉന്നതനാണ്, അൽ അലിയുൽ അളീം, മഹാനാണ്, പ്രതാപവാനാണ്. കോടാനുകോടാനുകോടി ജീവജാലങ്ങളെയും സൃഷ്ടിജാലങ്ങളെയും ഒക്കെ അചേതന വസ്തുക്കളൊക്കെ സൃഷ്ടിച്ചവനാണ്. നമ്മളൊരു പിടി മണ്ണെടുത്താൽ ആ മണ്ണില് ലോക ജനസംഖ്യയേക്കാൾ കൂടുതൽ സൂക്ഷ്മജീവികളുണ്ട്. അതൊക്കെയും അള്ളാഹിനെ പ്രകീർത്തിക്കുകയാണ്. ആ സ്വാതന്ത്ര്യം അള്ളാഹിനെ ധിക്കരിക്കാനും ധിക്കരിക്കാതിരിക്കാനും അനുസരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ലഭിച്ചത് മനുഷ്യർക്ക് മാത്രമാണ്. ആ മനുഷ്യന്മാരും ജിന്നുകളൊക്കെ എല്ലാവരും നന്നായാലും അള്ളാഹ്ക്കൊരു അള്ളാഹുടെ സ്ഥാനത്തിനൊരു ഉയർച്ച ഉണ്ടാകുന്നില്ല. എല്ലാവരും ധിക്കാരികളായാൽ അള്ളാഹുടെ ആധിപത്യത്തിനൊരു കുറവും വരുന്നില്ല. എല്ലാ മനുഷ്യന്മാർക്കും എടുത്ത് കൊടുത്താലും അള്ളാഹുവിന്റെ പക്കലുള്ളതിന് ഒരു കുറവും വരില്ല. ഒരു സമുദ്രത്തിലൊരു സൂചി ഇങ്ങനെ മുക്കിയെടുത്ത സമുദ്രത്തിലൊരു കുറവും വരാത്തതുപോലെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും, മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരും ജിന്നുകളും ഇൻസുകളും ഒക്കെ ചോദിച്ച് അവർക്ക് വേണ്ടതൊക്കെ കൊടുത്താലും മാ നഖസ മിൻ ഇൻദി മാ നഖസ മിൻ ഇൻദി മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യത്തു ഇദാ ഉദ്ഖിലൽ ബഹർ. സമുദ്രത്തിൽ സൂചി മുക്കിയാൽ കുറവ് വരാത്തതുപോലെ എൻ്റെ പക്കലുള്ളതിൽ ഒരു കുറവും വരില്ല. അപ്പൊ അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കി തരുന്ന, അവന്റെ മഹത്വത്തെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ഹദീസാണ്. അതുകൊണ്ടാണ് ആ ഹദീസിന്റെ ശറഫാക്കപ്പെട്ട ഒരു ഹദീസായത് കൊണ്ടാണ് ഈ ഹദീസ് ഉദ്ധരിച്ച ആള് ആ ഹദീസ് ഉദ്ധരിക്കുമ്പോ ബഹുമാനപൂർവം മുട്ടുകുത്തിയിരിക്കാറുണ്ടായിരുന്നു. അത്രയും ഇതായിരുന്നു എന്നാണ് മുസ്ലിം ഉദ്ധരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്.
അതുകൊണ്ടാണ് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി പറഞ്ഞത്, ലൈസ ലി അഹ്ലി ശാമി ഹദീസുൻ അശ്റഫ മിൻ ഹാദൽ ഹദീസ്. ഈ ഹദീസിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ഹദീസ് സിറിയക്കാർക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ആ നാട്ടിലെ ആളുകളെ കുറിച്ച് പറഞ്ഞ എല്ലാവർക്കും കിട്ടാവുന്ന ഒരു വലിയ ഹദീസാണ്, ഏറ്റവും സഹിയായ ഹദീസാണ്. വളരെ വലിയ ആശയമാണിത് നമുക്ക് നൽകുന്നത്. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം കാര്യങ്ങൾ അതിൽ വ്യക്തമാണ്. നമ്മൾ ആ വാക്കുകളും ഒക്കെ ഒന്ന് പഠിച്ചാൽ കൂടുതൽ മനസ്സിലാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അവനെ അംഗീകരിച്ചുകൊണ്ട് ഉന്നത ജീവിതം നയിക്കാൻ അള്ളാഹു നമ്മൾ തുണക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകണേ, ഞങ്ങൾക്ക് വസ്ത്രം നൽകണേ, ഞങ്ങൾക്ക് എല്ലാ ആവശ്യമുള്ളതും നീ നൽകി അനുഗ്രഹിക്കുമാറാകണേ. പടച്ചവനെ, നിന്റെ മഹത്വത്തെ, നിന്റെ വക്കാറിനെ, മഹത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിന്നോട് അങ്ങേയറ്റത്തെ വിനീതദാസന്മാരായി ജീവിക്കുവാൻ ഞങ്ങളെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.